മൂന്നാമതൊരർത്ഥം, അതാണ് നമുക്ക് ഇന്ന് തുടക്കത്തിൽ വിശദീകരിക്കേണ്ട ഭാഗവും. അന്നഹു വാഹിദുൻ ലാ യതബഅദു വലാ യൻഖസിം. അല്ലാഹു വാഹിദാകുന്നു, ലാ യതബഅദു വലാ യൻഖസിം, അവൻ ഭാഗിക്കപ്പെടുകയില്ല, അവൻ വിഭജിക്കപ്പെടുകയില്ല, അങ്ങനെയുള്ള ഏകൻ. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇവിടെ എന്താണ് നമുക്ക് സഗൗരവം മനസ്സിലാക്കുവാനുള്ളത്? ഇബ്നു ജുസൈ അബുൽ ഖാസിമുൽ കൽബി ഏറെ ശ്രേഷ്ഠ പണ്ഡിതനാണ്. ഹിജ്റയുടെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മരണം വരിച്ച മഹാൻ, ശ്രദ്ധേയമായ രചനകൾ, വലിയ പാണ്ഡിത്യം ഒക്കെയുള്ള മഹാനാണ്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് വ്യത്യസ്തമായി ചില അശ്അരി ചിന്തകൾ അദ്ദേഹത്തിൽ സ്വാധീനിച്ചു. അദ്ദേഹം അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ പ്രമാണങ്ങളിൽ നമ്മൾ വായിക്കാത്ത, പൂർവികരിൽ നമ്മൾ പരിചയിച്ചിട്ടില്ലാത്ത പല പ്രയോഗങ്ങളും ഇത്തരം പണ്ഡിതന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമ വിശേഷണങ്ങളെ വ്യാഖ്യാനിച്ച് തങ്ങളുടെ വാദഗതികൾക്ക് ഒപ്പിക്കുന്ന അവസ്ഥയും ഇത്തരക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ വാഹിദുൻ ലാ യതബഅദു വലാ യൻഖസിം എന്ന പ്രയോഗം. എന്താണ് ഇത്തരക്കാർ ഈ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മൊത്തത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സത്താവിശേഷണങ്ങളെ നിഷേധിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ അവൻ്റെ സത്തക്ക് ചില വിശേഷണങ്ങൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരുമുഖത്തെക്കുറിച്ചുള്ള പരാമർശം, വയബ്ഖ വജ്ഹു റബ്ബിക്, അവിടെ അള്ളാഹു തനിക്ക് വജ്ഹ് എന്ന സിഫത്തിനെ സ്ഥാപിച്ചു. വജ്ഹ് ഭാഷയിൽ മുഖമാണ്. യദുല്ലാഹി ഫൗഖ ഐദീഹിം, അവരുടെ കൈകൾക്ക് മുകളിൽ അള്ളാഹുവിൻ്റെ കൈ. അവിടെ യദുല്ലാ എന്നുള്ള സിഫത്തിനെ അള്ളാഹു തനിക്ക് സ്ഥാപിച്ചു. ഇതേപോലെ തിരുമൊഴികളിലും അള്ളാഹുവിൻ്റെ ഖദം, പാദം എന്ന സിഫത്ത് വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഉസ്ബു, വിരൽ എന്ന സിഫത്ത് വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റിജിൽ, കാല് എന്ന സിഫത്ത് വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് സത്താപരമായി പല വിശേഷണങ്ങളും അള്ളാഹു സ്ഥാപിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥാപിച്ചു. അതിനാണ് അസ്സിഫാത്തു ദാത്തിയ എന്ന് പറയുക. അശ്അരികൾ ഇതിനെയൊക്കെ വ്യാഖ്യാനിച്ച് ഈ സിഫത്തുകളെ നിരാകരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇത്തരം പ്രയോഗങ്ങൾ അവർ നടത്തുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് അള്ളാഹു പറഞ്ഞ സിഫത്തുകളെ സ്ഥാപിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയാത്തതും അറിയിക്കാത്തതും അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗിക്കപ്പെടുകയില്ല, വിഭജിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹുവോ തിരുദൂതരോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അത്തരം പ്രയോഗങ്ങൾ നടത്താവതല്ല. യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമു ബൈന യദൈ ഇല്ലാഹി വറസൂലി, നമ്മൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും മുൻകടക്കാവതല്ല. എന്നാൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ തിരുദൂതരും സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ചത് നമ്മൾ അള്ളാഹുവിൻ്റെ പരിപൂർണതക്ക് അനുയോജ്യമായ വിധം, മഹത്വത്തിന് ചേരും വിധം സ്ഥിരീകരിക്കുകയാണ് വേണ്ടത്. അശ്അരികൾ ഇത്തരം സിഫത്തുകൾ പറഞ്ഞാൽ, ഇപ്പം നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്ക് അവയവങ്ങൾ പറഞ്ഞാൽ അത് മനുഷ്യരുടെ ഓരോ ഭാഗങ്ങളാണ്, മനുഷ്യരെ ഭാഗിക്കലാണ്. തലയാണ്, മനുഷ്യൻ ഉടലാണ്, മനുഷ്യൻ കൈകാലുകളാണ് എന്നിങ്ങനെ ഭാഗിക്കലാണല്ലോ. അപ്പൊ ഇവർ വാഹിദുൻ ലാ യതബഅൽ, അള്ളാഹു വാഹിദാണ്, അവൻ ഭാഗിക്കപ്പെടുകയില്ല എന്ന് പറയുന്നത് എന്തിനാണ്? അള്ളാഹു തനിക്ക് പറഞ്ഞ സിഫത്തുകളെ നിരാകരിക്കാനാണ്. അവർ അതിനെ വ്യാഖ്യാനിച്ചതിനെ സാധൂകരിക്കാനാണ്. അത് ഒരിക്കലും സമ്മതിക്കപ്പെടാവതല്ല. ഇൽമുൽ കലാം, വചനശാസ്ത്രം, അതിനാൽ പരീക്ഷിക്കപ്പെട്ട ആളുകളാണ് ഇത്തരം പ്രയോഗങ്ങൾ നടത്തുക. വാഹിദുൻ ലാ യതബഅദ് വലാ യൻഖസിം, അള്ളാഹു ഏകമാണ്, അവൻ ഭാഗിക്കപ്പെടുകയോ വിഭജിക്കപ്പെടുകയോ ചെയ്യാവതല്ല എന്ന്. ഇത്തരം പ്രയോഗങ്ങൾ നമ്മൾ ഒരിക്കലും നടത്താവതല്ല. കാരണം ഇതൊന്നും വിശുദ്ധ വേദത്തിലും തിരു സുന്നത്തിലും വന്നതല്ല, സഹാബത്ത് താബീങ്ങൾ പ്രയോഗിച്ചതും അല്ല. ഇത്തരം പ്രയോഗങ്ങളുടെ പിന്നിലുള്ളത് അള്ളാഹുവിന്റെ സിഫത്തുകളെ, വിശേഷണങ്ങളെ, അള്ളാഹു തനിക്ക് പറഞ്ഞ വിശേഷണങ്ങളെ നിരാകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടതായ ആദർശം, ഇത്തരം നാമങ്ങളെ അല്ലെങ്കിൽ ഇത്തരം വിശേഷണങ്ങളെ പഠിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥിരീകരിച്ചതെന്തോ അത് നമ്മൾ സമ്മതിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരീകരിച്ചതെന്തോ അത് നമ്മൾ സമ്മതിക്കുക എന്നുള്ളതാണ്. അറബി ഭാഷ അറിയിക്കുന്നതനുസരിച്ച് ഇത്തരം വിഷയങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.